അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പോൾ എന്നുണ്ടല്ലോ നമ്മൾ രാവിലത്തെ വീഡിയോ എടുക്കണം. ഇന്ന് ഇതാ നമ്മൾ വൈകിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അപ്പോൾ നാളെ നമ്മളെ ഉസ്താദ്മാരെ ചിലവാണ് കേട്ടോ. അപ്പോൾ ഒരു മുൻകരുതൽ എടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒറ്റക്കാണ്. ഒറ്റക്കാവുമ്പോൾ നമ്മൾ ഉസ്താദ്മാർ വരുന്ന നേരത്തേക്ക് എല്ലാതും ആയാലേ നമുക്ക് സമാധാനമുള്ളൂ. മഴയാണെങ്കിൽ അതിലപ്പുറമാണ് കേട്ടോ, പെരുഞ്ചാതി മഴയാണ് പുറത്ത്. അപ്പം അതിലിടക്ക് രണ്ട് വട്ടം കറണ്ട് പോയി. അപ്പോഴും എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ കേട്ടോ. എന്താ വെച്ചാൽ ഇനി തേങ്ങ അരക്കണ നേരത്തെ കറണ്ട് ഉണ്ടാവൂലേ എന്നൊക്കെ നമുക്കൊരു ബേജാറാണല്ലോ. അങ്ങനെ ഇതാ എല്ലാ പരിപാടിയും കഴിഞ്ഞിന്ന് ചോറ് നന്നെ വെക്കിയിരുന്നു കേട്ടോ. പീഡിയക്കോളൊക്കെ കൊടുന്നൊക്കെ എല്ലാതും അതിൻ്റേതായ സ്ഥാനത്തേക്ക് വെച്ച് ചോറയൊക്കെ കഴിഞ്ഞ് പാത്രം മുറി. അപ്പോൾ ശാലുവിനോടും മോനുവിനോടും ഞാൻ പറഞ്ഞു നമുക്ക് ഇതൊക്കെ ചെയ്യല്ലേ, അപ്പോൾ ഇതിനൊക്കെ മുൻപന്തിയിൽ വരും കേട്ടോ. ഞാൻ എന്നോട് ഇങ്ങോട്ട് തന്നെ പറയും, സഹായിച്ചാൽ ഞങ്ങളുള്ളൂല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പെൺകുട്ടികളൊന്നും ഇല്ലാത്തല്ലടാ, നിങ്ങളെന്നെ എന്നെ സഹായിക്കാൻ. അപ്പം നമുക്ക് നേരാക്കുക, എന്തേലൊക്കെ തിന്നാൻ കൊണ്ടേന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ലേശം പൂളപ്പൊരിയൊക്കെ പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് തിന്നലുമായി. പിന്നെ ഫോൺ അവിടെ കുത്തി ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാബു ഫോണ് കൊടുത്തിട്ടുണ്ട്. ഈ ഫോണൊക്കെ കൊടുത്താൽ പിന്നെ എന്തും ചെയ്യാനൊരു ഉഷാറാണ് കേട്ടോ. പിന്നെ കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളും എത്ര വെച്ചെങ്കിലും ഫോണുമ്മ തോണ്ടാതെ ഇരിക്കൂലല്ലോ. അതിൻ്റെ ശേഷം പതിനൊന്ന് മണി ആയിക്കണു കടക്കുമ്പോൾ. കടക്കുമ്പോൾ ഞാൻ വെള്ളപ്പത്തിനെല്ലാം പാടങ്ങോട്ട് ശരിയാക്കി വെക്കുകയാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ വെള്ളപ്പം ഉണ്ടാക്കണ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുക്കണ വീഡിയോ പോയിട്ട് അന്ന് ഇതുപോലെ കമൻറ്റ് കണ്ടിരുന്നു, നിങ്ങൾ എന്താ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടോ. അപ്പോൾ ആ ആൾ കാണുന്നുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ഒന്നര നായി അരി എടുത്തിട്ടുണ്ട്. പച്ചരി ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. എന്നാലാണ് നമ്മളെ വെള്ളപ്പം നല്ല വെള്ള കളറിൽ കിട്ടുള്ളൂ. പിന്നെ അതാ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തേങ്ങയായിരുന്നു, അത് ഫുള്ളായിട്ട് മേലെ ഭാഗം ചിരകിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പാത്രത്തിന് തന്നെ അര പാത്രം ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് എടുക്കുമ്പോൾ എന്ത് കാട്ടുക, നമ്മൾ ചോറ് വെക്കുമ്പോൾ തന്നെ ഒരു ലേശം ചോറ് ഫ്രിഡ്ജിലാണ് വെച്ച് വെച്ചാൽ മതി. പിന്നെ കാൽ സ്പൂണ് ഇതാ ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ. രണ്ട് തേങ്ങയുടെ വെള്ളം ഞാൻ എടുത്ത് വെച്ചിരുന്നു. അത് അരിച്ച് പാരുന്ന എന്താ വെച്ചാൽ അതിൽ തേങ്ങയുടെ മേലത്തെ ആ ചകിരിൻ്റെ ഇതൊക്കെ തുപ്പുണ്ടാവും കേട്ടോ. ലേസിച്ചൊക്കെ നമ്മൾ തേങ്ങ ഉടക്കുമ്പോൾ ഉണ്ടാവില്ല അതും. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയും പാടെ ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കിയതിൻ്റെ ശേഷം നമ്മൾ ഈ അരിയുടെ ഒപ്പം വെള്ളം പാർന്ന് കൊടുത്താൽ മതി കേട്ടോ. തേങ്ങയുടെ വെള്ളമാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം ഞാൻ തോനെ വെള്ളം പാരേണ്ടി വന്നിട്ടില്ല, ഞാൻ ലേസം വെള്ളമേ പാർന്നിട്ടുള്ളൂ. ബാക്കി തേങ്ങയുടെ വെള്ളം പാർന്നിട്ടുണ്ട്. അരി നല്ല കഴുകിയിട്ട് വേണം നമ്മൾ വെള്ളത്തിലിടാൻ, എന്നാലാണ് നമ്മളെ വെള്ളപ്പം നല്ലപോലെ ഇങ്ങോട്ട് കിട്ടുള്ളൂ. വെള്ളപ്പം എന്ന് പറയുമ്പോൾ തന്നെ വെളുത്തുങ്ങാണ്ട് കാണണല്ലോ. അങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ഞാൻ നേരം വെളുക്കുമ്പോഴേ ഇട്ട് കൊടുക്കുള്ളൂ. വെള്ളം തോനെ പാരാതിരിക്കുക കേട്ടോ. കാരണം ഇത് ഞാൻ അങ്ങനെ അങ്ങോട്ട് അരച്ചെടുക്കുക കാരണം ചെയ്യുക. അപ്പോൾ വെള്ളം ഓവറായാലും നമ്മൾ വെള്ളപ്പം നല്ലപോലെ അങ്ങോട്ട് കിട്ടൂല. അങ്ങനെ അത് അടച്ച് വെച്ചു. എല്ലാതും ഇതാ നുറുക്കി ശരിയാക്കി ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ മക്കൾ.
ഞാൻ അതുപോലെ തന്നെ ഞാൻ അവിടെ ഒന്നും ഇങ്ങോട്ട് നേരാക്കാണ്ട് കേട്ടോ. ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരാൾ ഉറങ്ങിയിട്ടുണ്ട്. മോനുന്നെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ വെളുത്തുള്ളിയും ചോന്നുള്ളിയൊക്കെ നേരാക്കിയിട്ട് അത് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. കഴുകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉള്ളി ചീഞ്ഞങ്ങാണ്ടാവും. നാളേക്കൊക്കെ ഒറ്റയ്ക്കല്ല, അതിൽ ലേസമൊക്കെ ബാക്കി ഉണ്ടാവും. പിന്നെ കയ്പ്പൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. പയറ് ഉപ്പേരിക്കുള്ളത് നുറുക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളിയൊക്കെ ചിലവര് പറഞ്ഞിട്ട് നുറുക്കി വെക്കാൻ പറ്റൂല. സാഹചര്യം വളരെ മോശമാണ്. ഒറ്റക്കായതുകൊണ്ട് ഇത് ചെയ്തേ എനിക്ക് പറ്റുള്ളൂ കേട്ടോ. ഇത് ഞാനിങ്ങനെ അമ്പങ്ങോട്ട് അടച്ചിട്ട് എന്ത് ചെയ്യും, ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെക്കുന്ന ബാക്കിയുള്ളേക്കൊന്നും സ്മെല്ലെടുക്കൂല. തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ തന്നെ ഉള്ളിയുടെ മണയിക്കാരം. അപ്പം എന്ത് വെച്ചാലും ആ ഉള്ളിച്ചോയ ഇങ്ങനെ തോന്നിച്ചും. ഇതുപോലൊരു മുൻകരുതലെടുത്താൽ നമുക്ക് എത്രയേ ലാഭമാണ് കേട്ടോ. പണിക്കും ലാഭമാണ്. സമാധാനത്തിൽ പണിയെടുക്കുക. എന്ത് ചെയ്യണം എന്ത് ഇതാക്കുമ്പോഴും നമ്മൾ അടപ്പിലൊരു പാത്രത്തിലിട്ട് വെക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചിട്ട് ഈ പയറിൻ്റെ അറ്റ ആ അറ്റും ഈ അറ്റമൊക്കെ കാണാൻ കളറൊന്ന് വ്യത്യാസപ്പെടും. ഇങ്ങനെ അടപ്പില്ലേലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും വരൂല. പിന്നെ രണ്ട് തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഇനി നേരം വെളുത്താൽ അതിനൊന്നും നിൽക്കണ്ടല്ലോ. തേങ്ങ ചിരകണ കാര്യമാണ് കേട്ടോ, എനിക്കിഷ്ടേ ഇല്ല. എന്നിട്ടിപ്പോൾ ഇരിക്കണതല്ല, നമ്മൾ റേക്കുമ്പോൾ അങ്ങനെ പുടിപ്പിച്ചണതാണ്. അപ്പം പിന്നെ എല്ലാവർക്കും വലിയ ഈറൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരകും. എന്നിട്ട് വല്ലാതെ ഈറ പിടിച്ചുമ്പോൾ വേറൊരു പണിക്കാണ്ട് നിൽക്കലാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ വന്നുങ്ങാണ്ട് പിന്നെയും തേങ്ങ ചിരകും. അങ്ങനെ എങ്ങനെ ആയാലും എല്ലാതും മുഴുവനായിട്ട് ഇതാ വീതനമ്മ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറി രണ്ട് വിധം ഉണ്ടാക്കലുണ്ട്. ഒന്ന് ചിക്കൻ കറി ഉണ്ടാക്കും, പിന്നെ ഇന്ന് കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ കടലയിൽ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒന്ന് അടിച്ചോരാനുണ്ട് കേട്ടോ. രാത്രിയിൽ അടിച്ചോരാനൊന്നും പറ്റൂല, പെറുക്കിട്ടാലൊന്നും കഴിയൂല കേട്ടോ. നമുക്കാണെങ്കിൽ അങ്ങനെ കടക്കാനോട്ട് തോന്നൂല്ലല്ലോ. അങ്ങനെ അടിച്ചോരൽ കഴിഞ്ഞ് ഒരുപാട് പാത്രങ്ങൾ മോറാനുണ്ടായിരുന്നു. ഷാലും മോനല്ലേ സഹായത്തിന് കൂടി, എന്നാലും വേണ്ടില്ല, ഇങ്ങനെ സഹായിച്ച ഒരാളുണ്ടെങ്കിൽ എത്രേ ഇതാണ്. അപ്പോൾ ഷാലും മോനൊക്കെ വലുതായപ്പോൾ നല്ല സന്തോഷമായി. അങ്ങനെ ബാബു ഒരുപാട് നേരം കാത്തിരുന്നു. ഷാലു പിന്നെ കുറച്ച് നേരത്തെ ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ബാബും പോയി കടന്നിട്ടുണ്ട്. ഞാൻ പോയി കടക്കാൻ പറയട്ടോ. കാരണം എന്താ വെച്ചാൽ നേരം വെളുക്കുമ്പോൾ കച്ചവടത്തിന് പോകാനുള്ളതല്ലേ, നാല് മണിക്കൊക്കെ പോകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ആയാലും മോനും എന്നെ കാത്തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ എന്നോട് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണുണ്ട്. ഞമ്മക്ക് എന്താ വെച്ചാൽ നമ്മളോട് ഉണ്ടാക്കണതല്ലേ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സാധാരണക്കാരായ നമ്മളോട് ഇങ്ങനെയൊക്കെ തന്നെ അതന്നെ അൽഹംദുലില്ലാ റാഹത്താണ്. ഇതുമില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ ആരും ബേഡ് കമൻറ്റുകളൊന്നും എഴുതരുത് കേട്ടോ. അത് കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത വേദനയാണ്. അങ്ങനത്തെ കമൻറ്റ് ഞാൻ കുറേ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ആകെ ലേശം കമൻറ്റല്ലേ വരലുള്ളൂ. അതിൽ ചിലതൊക്കെ ബാഡ് കാണുമ്പോൾ വല്ലാത്ത വിഷമം. അങ്ങനെ എന്താ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കി ട്രീപ്പോഡടക്കം കൊടുന്ന് വെച്ചിട്ടുണ്ട് നാളെ വീഡിയോ എടുക്കാനുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ കൊണ്ട് വരണ്ട്. അസ്സലാമു അലൈക്കും.